മുനമ്പം വിഷയത്തിലെ സിംഗിൾ ബെഞ്ച് വിധിക്കെതിരെ സർക്കാർ അപ്പീൽ പോകുമെന്ന് നിയമമന്ത്രി പി രാജീവ് പറഞ്ഞു. മധ്യസ്ഥതയിൽ തീർക്കേണ്ട പ്രശ്നം സർക്കാർ കമ്മീഷനെ നിയമിച്ച് വഷളാക്കിയെന്നായിരുന്നു പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം. UDFും LDFും ഇരട്ടത്താപ്പ് അവസാനിപ്പിച്ച് വഖഫ് നിയമ ഭേദഗതിയെ പിന്തുണയ്ക്കണമെന്ന് വി മുരളീധരൻ ആവശ്യപ്പെട്ടു.
അപ്പോൾ അപ്പീൽ പോകാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. കാരണം ഗവൺമെന്റിനെ കമ്മീഷനെ നിയമിക്കാനുള്ള അധികാരം കോടതി ശരിവച്ചിട്ടുണ്ട്. ഇപ്പോൾ ഗവൺമെന്റ് കണ്ടിരുന്നത് അവിടെ താമസിക്കുന്ന ആളുകൾക്കുള്ള നിയമപരമായിട്ടുള്ള സംരക്ഷണം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്.
ഈ വിഷയത്തിൽ ഒരു മധ്യസ്ഥതക്ക് സർക്കാരിന് വിട്ടുകൊടുത്തിരിക്കെ അത് അവധാനപൂർവം സർക്കാർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ സർക്കാർ ചെയ്യാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കോടതി വിധി ഉണ്ടായിരിക്കുന്നത്. അതിന് അടിയന്തര നടപടി എടുക്കേണ്ടതും അതുകൊണ്ട് തന്നെ സർക്കാരാണ്.
മുനമ്പത്തെ പ്രശ്നത്തിനുള്ള ശാശ്വതമായിട്ടുള്ള പരിഹാരം കേന്ദ്ര നിയമത്തിൽ ഭേദഗതി വരുത്തിക്കൊണ്ട് മാത്രമേ സാധ്യമാകുള്ളൂ എന്നുള്ളതും ഇതിലൂടെ വ്യക്തമായിരിക്കുകയാണ്. CPM-ഉം കോൺഗ്രസും മുനമ്പത്തെ ജനങ്ങളോടൊപ്പമാണെങ്കിൽ അവർ പാർലമെന്റിൽ ഈ നിയമ ഭേദഗതിയെ പിന്തുണയ്ക്കും എന്ന് പ്രഖ്യാപിക്കേണ്ട സമയമാണായിരിക്കുന്നത്. ഇത്രയും കാലം അവർ ഇരട്ടത്താപ്പ് കളിക്കുകയായിരുന്നു.